أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَاذْكُرْ فِي الْكِتَابِ مُوسَىٰ إِنَّهُ كَانَ مُخْلَصًا وَكَانَ رَسُولًا نَّبِيًّا. وَنَادَيْنَاهُ مِن جَانِبِ الطُّورِ الْأَيْمَنِ وَقَرَّبْنَاهُ نَجِيًّا. وَوَهَبْنَا لَهُ مِن رَّحْمَتِنَا أَخَاهُ هَارُونَ نَبِيًّا. സദഖല്ലാഹുൽ അലീം. സൂറ മറിയമിലെ 51, 2, 3 ആയത്തുകൾ. വദ്കുർ പരാമർശിക്കുക അല്ലെങ്കിൽ ഓർക്കുക. ഫിൽ കിതാബി ഈ ഗ്രന്ഥത്തിൽ, മൂസയെ, ഇന്നഹു നിശ്ചയം അദ്ദേഹം, കാന ആയിരുന്നു, മുഖ്ലസൻ മുഖ്ലസ് ആയിരുന്നു അഥവാ പ്രത്യേകം ശുദ്ധീകരിക്കപ്പെട്ടവൻ ആയിരുന്നു. വക്കാന അദ്ദേഹമായിരുന്നു, റസൂലൻ നബിയ റസൂലായ നബിയുമായിരുന്നു. വവഹബ്ന വനാദൈനാഹു നാം അദ്ദേഹത്തെ വിളിച്ചു, മിൻ ജാനിബ് പാർശ്വത്തിൽ നിന്ന് അല്ലെങ്കിൽ വശത്ത് നിന്ന്, അത്തൂർ തൂർ പർവ്വതത്തിൻ്റെ, അത്തൂർ എന്ന് പറഞ്ഞാൽ തൂറിൻ്റെ എന്നാണ് അഥവാ പർവ്വതത്തിൻ്റെ പേരാണ്. അൽ ഐമൻ വലത് ഭാഗത്തുള്ള, വഖറബ്നാഹു നാം അദ്ദേഹത്തെ അടുപ്പിച്ചു അടുപ്പിക്കുകയും ചെയ്തു, നജിയ രഹസ്യ സംഭാഷണത്തിനായിട്ട്. വവഹബ്നാ ലഹു നാം അദ്ദേഹത്തിന് നൽകുകയും ചെയ്തു, മിർ റഹ്മത്തിന നമ്മുടെ കാരുണ്യത്താൽ, അഹാഹു അദ്ദേഹത്തിൻ്റെ സഹോദരനെ, ഹാറൂനിനെ നബിയ നബിയായിട്ട്. ചെറിയ മൂന്ന് വാചകങ്ങളിലായി മൂസ അലൈഹി ഇസ്ലാമിനെ കുറിച്ചുള്ള പരാമർശം നടത്തുകയാണ് അള്ളാഹു തആല. ഇബ്രാഹിം അലൈഹി ഇസ്ലാമിനെ കുറിച്ച് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടും സാഹചര്യങ്ങളുമൊക്കെ സാമാന്യം വിശദമായി പറഞ്ഞ ശേഷം പിന്നെ ചുരുക്കി പറയുന്നതാണ് മൂസ അലൈഹി ഇസ്ലാമിനെ പറ്റി. അഥവാ മൂസ അലൈഹി ഇസ്ലാമിനെ പറ്റി വിശദമായി സൂറത്തുൽ ഖസസിൽ ഒക്കെ ത്വാഹയിൽ ഒക്കെ വന്നിട്ടുണ്ട്. ഈ പരാമർശത്തിൻ്റെ ഉദ്ദേശ്യം പിന്നീട് നജ്ജാഷിയുടെ സദസ്സിൽ ഇത് ഓതി കേൾപ്പിക്കപ്പെടുന്നുണ്ട്. മൂസ അലൈഹി ഇസ്ലാമിനെ കുറിച്ചുള്ള കൺസെപ്റ്റ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും അനുയായികൾക്കും അദ്ദേഹം നൽകുന്ന കൺസെപ്റ്റ് വളരെ ചുരുക്കി മനസ്സിലാക്കാവുന്ന തരത്തിലാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ടാണ് വദ്കുർ ഫിൽ കിതാബി മൂസ, മൂസായെ ഈ ഗ്രന്ഥത്തിൽ പരാമർശിക്കുക എന്ന് പറഞ്ഞത്. അങ്ങനെ പറയുന്നതിന് മക്കയിലും ഒരാവശ്യമുണ്ട്. അഥവാ ഈസാ അലൈഹി ഇസ്ലാമിന്, ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൻ്റെ മഹത്വത്തെക്കുറിച്ച് പറഞ്ഞു, ഈസാ അലൈഹി ഇസ്ലാമിനെ കുറിച്ചൊക്കെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഈസാ അലൈഹി ഇസ്ലാമിനെ ആദരിക്കുന്ന ആളുകൾ അവർ ജൂതന്മാരോട് ശത്രുതയിലാണ് കഴിഞ്ഞുകൂടുന്നത്. അപ്പോൾ ജൂതന്മാരുടെ അവരുടെ വായിൽ നിന്ന് സാധാരണ കേൾക്കുന്ന പേരാണ് മക്ക മുശ്രിക്കുകൾ മൂസ അലൈഹി ഇസ്ലാമിനെ സംബന്ധിച്ച്. അപ്പോൾ സ്വാഭാവികമായിട്ടും ക്രിസ്ത്യാനികളുടെ പക്ഷത്തെ പുകഴ്ത്തുന്നയാൾ ജൂതന്മാരുടെ പക്ഷത്തെ പുകഴ്ത്തുമോ? അവരെ അംഗീകരിക്കുന്ന ജൂതന്മാർ മൂസ അലൈഹി സ്വലാമിനെ അംഗീകരിക്കുന്നവരല്ല, മറിയം ബീവിയെയും ഒക്കെ ബത്സിക്കുന്ന സ്വഭാവക്കാരാണ്. സ്വാഭാവികമായിട്ടും അല്ല, രണ്ടും ഈസാ അലൈഹി സ്വലാമിനെയും മൂസ അലൈഹി സ്വലാമിനെയും അംഗീകരിക്കുന്നവരാണ് എന്ന് ഒരു സൂചന അല്ലെങ്കിൽ ഒരു വ്യക്തതയ്ക്ക് വേണ്ടിയായിരിക്കണം ഇവിടെ ഇത് പരാമർശിക്കുന്നത്. അതുപോലെ തന്നെ ഇതുപോലെ റസൂലും നബിയും ആയിട്ട് തന്നെയായിരുന്നു മൂസ അലൈഹി സ്വലാമും ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ സമൂഹം ആദ്യഘട്ടത്തിൽ പ്രയാസപ്പെട്ടതും പിന്നീട് വളർന്നതുമൊക്കെ വിശ്വാസികൾക്ക് അവരുടെ ഓർമ്മയിൽ ശ്രദ്ധയിൽ വരാനും എതിരാളികൾക്ക് ഇങ്ങനെ എതിർക്കപ്പെട്ട് ഒരു കാലത്ത് നാടും വീടും വിട്ടു പോകേണ്ടി വന്ന മൂസ അലൈഹി സ്വലാം പിന്നീട് എന്താണായത് എന്ന് എതിരാളികൾക്ക് ചരിത്രപാഠം നൽകലും ഒക്കെ ഇതിൻ്റെ ഉദ്ദേശ്യമായിരിക്കാം. അതിനൊക്കെ പറ്റുന്ന തരത്തിലാണ് ഇവിടുത്തെ പദപ്രയോഗങ്ങളൊക്കെ. വദ്കുർ ഫിൽ കിതാബി മൂസ ഇന്നഹു കാന മുഖ്ലസ. മുഖ്ലസ് എന്ന് പറഞ്ഞാൽ മുസ്തഫയാണ്. അഥവാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ വിഗ്രഹാരാധനയുടെ തറവാട്ടിൽ ജനിച്ച് ജീവിച്ചിട്ട് വിഗ്രഹാരാധകനാകാതെ അവിടെയുള്ള യാതൊരുവിധ ദുഷിപ്പുകളും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ പുലരാതെ അള്ളാഹു താല ശുദ്ധീകരിച്ച് സെലക്ട് ചെയ്ത് വളർത്തിയെടുത്തതിനെക്കുറിച്ചാണ് മുഹമ്മദ് മുസ്തഫ എന്ന് പറയുന്നത്.
എന്നതുപോലെ മൂസ അലൈഹി സ്വലാമിനെ കുറിച്ചും ഇന്നിസ്തഫൈതുക, ഞാൻ നിന്നെ പ്രത്യേകം തിരഞ്ഞെടുത്തിരിക്കുന്നു എന്നും വ അനഖ്തർതുക, ഞാൻ നിന്നെ സെലക്ട് ചെയ്തിരിക്കുന്നു എന്നുമൊക്കെ മൂസ അലൈഹി സ്വലാമിനോട് പറയുന്നത് ഖുർആനിൽ പലയിടത്തായി സൂചിപ്പിച്ചിട്ടുണ്ട്. അതെല്ലാം കൂടിയാണ് ഇവിടെ മുഖ്ലസ് എന്ന വാക്കിലൂടെ സൂചിപ്പിക്കുന്നത്. ചില ഖാരിഉകൾ മുഖ്ലിസ് എന്ന് പാരായണം ചെയ്യുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം മുഖ്ലിസീന ലഹുദ്ദീൻ, അള്ളാഹുവിനോട് കലർപ്പില്ലാത്ത താഴ്മയും വിനയവും കാണിച്ചവനായിരുന്നു എന്ന് വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അതൊരു വ്യാഖ്യാനമാണ്, ഒരു ഖിറാഅത്തിനെ അടിസ്ഥാനമാക്കി. എന്നാൽ മുസാഫ് ഉസ്മാനിയിൽ മുഖ്ലസ് എന്ന് തന്നെയാണ് പാരായണമുള്ളത്. വക്കാന റസൂലൻ നബിയ, അദ്ദേഹം നബിയും റസൂലുമായിരുന്നു എന്നാണ്. നബിയും റസൂലും തമ്മിൽ വ്യത്യാസമുണ്ട്. എല്ലാ നബിയും റസൂലല്ല, എന്നാൽ എല്ലാ റസൂലും നബിയാണ്. മൂസ അലൈഹിസ്സലാം റസൂലാണ്, ഹാറൂൻ അലൈഹിസ്സലാം നബിയാണ്. പിന്നെ അതുകൊണ്ടായിരിക്കാം അങ്ങനെ പറയുന്നത്. അതുപോലെ ഇപ്പോൾ പിന്നീടും യഹ്യ, സക്കരിയ ഇവരൊന്നും റസൂലുമാരല്ല, വേറെ ഒരു നബിയുടെ റിസാലത്ത് അതിൻ്റെ പ്രബോധകരും പ്രചാരകരുമായി അള്ളാഹുവിനാൽ നിയമിക്കപ്പെടുന്ന ആളുകളെയാണ് നബി എന്ന് പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ട ഹദീസിൽ 1,24,000 നബിമാരും 313 മുർസലുകളും റസൂലുമാരുമുണ്ടായിരുന്നു എന്ന് സൂചിപ്പിക്കുന്നത് കാണാൻ കഴിയും. 313 മുർസലുകൾ. ഇങ്ങനെ റസൂലും നബിയും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇവിടെ റസൂലൻ നബിയ എന്ന് പറഞ്ഞതിന് മറ്റൊരു സാങ്കത്യവും കൂടിയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ റസൂലുമാരുടെ കൂട്ടത്തിൽ മലക്കുകളുമുണ്ട്. നേരത്തെ ഇവിടെ പറഞ്ഞല്ലോ, ഇന്നാ റസൂലു റബ്ബിക്ക എന്നൊക്കെ പറഞ്ഞിട്ട് മലക്കുകൾ ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെ വീട്ടിൽ വന്നത്, അപ്പോഴൊക്കെ പറയുന്നത് റസൂല് എന്നാണ്. അതുപോലെ ഫാർസൽന ഇലൈഹ ഫാർസൽന റസുലന എന്നൊക്കെ ഉള്ള തരത്തിൽ മലക്കുകളെ അയച്ചതിനെക്കുറിച്ച് പറയുന്നുണ്ട്. മർയം ബീവിയുടെ അടുത്ത് ജിബ്രീൽ അലൈഹി സ്വലാം വന്നിട്ട് പറഞ്ഞത് ഖാല ഇന്നമ അന റസൂലു റബ്ബിക്ക് ലിയഹബലക്കി ഗുലാമൻ സക്കിയ, 19-ാമത്തെ ആയത്തിൽ. അപ്പം അങ്ങനെ മലക്കുകളും ഉണ്ടാകും റസൂലുമാർ. റസൂലുമാരിൽ മലക്കുകളും മലക്കുകളെയും അള്ളാഹു താല ദൂതന്മാരായിട്ട് അയക്കലുണ്ട്, മനുഷ്യരെയും ദൂതന്മാരായിട്ട് അയക്കലുണ്ട്. മനുഷ്യരായ റസൂലുമാരുടെ അടുത്തേക്ക് മലക്കുകളാണ് റസൂലുമാരായി അള്ളാഹിൻ്റെ സന്ദേശവാഹകരായിട്ട് വരാറുള്ളത്. എന്നാൽ നബി എന്ന് പറയുന്നത് മനുഷ്യന്മാർ മാത്രമേ ഉള്ളൂ. മലക്കുകളുടെ കൂട്ടത്തിൽ റസൂലുണ്ട്, മലക്കുകളുടെ കൂട്ടത്തിൽ നബിയില്ല. അതുകൊണ്ട് മൂസ അലൈഹിസ്സലാം നബിയായ റസൂലായിരുന്നു, അഥവാ മനുഷ്യനായ റസൂലായിരുന്നു അള്ളാഹുവിൻ്റെ എന്ന് ചുരുക്കം. അതാണ് ഇപ്പം. കാരണം മക്കാ മുശ്രിക്കുകളിൽ അങ്ങനെ ഒരു അഭിപ്രായം നിലനിൽക്കുന്നുണ്ട്. അള്ളാഹു താല അള്ളാഹു ബഷറ റസൂല, ഒരു മനുഷ്യനെയാണോ അള്ളാഹു റസൂലായിട്ട് അയച്ചിരിക്കുന്നത് എന്നൊക്കെ അവർ ചോദിക്കുന്നു. അങ്ങനെ തന്നെയായിരുന്നു നിങ്ങളിപ്പോൾ അംഗീകരിക്കുന്ന വളർന്ന് പടർന്ന് പന്തലിച്ച ബനി ഇസ്രായേൽ സമൂഹത്തിൻ്റെ നായകൻ മൂസ അലൈഹി സ്വലാം അങ്ങനെ തന്നെയായിരുന്നു. എന്നിട്ട് ആദ്യം തിരസ്കരിക്കപ്പെടുകയും പിന്നീട് അംഗീകരിക്കപ്പെടുകയും വളരുകയും വികസിക്കുകയും ഒക്കെ ചെയ്തത് നിങ്ങൾ കാണുന്നില്ലേ എന്ന് ശ്രോതാക്കൾക്ക് വേഗം മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് അത് പറയുന്നത് എന്ന് വെക്കാം. വനാദൈനാഹു മിൻ ജാനിബി തൂരിൽ ഐമനി വഖറബ്നാഹു നജിയ. നാം അദ്ദേഹത്തെ തൂർ പർവ്വതത്തിൻ്റെ വലതുഭാഗത്തുള്ള തൂർ പർവ്വതത്തിൻ്റെ പാർശ്വത്തിൽ നിന്ന് അല്ലെങ്കിൽ വശത്ത് നിന്ന് നാം അദ്ദേഹത്തെ വിളിച്ചു എന്നാണ്. ഈ മൂസ അലൈഹിസ്സലാം ഫിറോവിൻ്റെ കൊട്ടാരത്തിൽ ജീവിച്ചു. അദ്ദേഹത്തിൻ്റെ മുഖലസ് പറഞ്ഞല്ലോ, ഫിറോവിൻ്റെ കൊട്ടാരത്തിലാണ് ജീവിച്ചത്. പക്ഷേ എന്നിട്ട് ഫിറോവിൻ്റെ കുഫറോ ഫിറോവിൻ്റെ അന്ധവിശ്വാസങ്ങളോ അതൊന്നും അദ്ദേഹത്തെ ബാധിച്ചില്ല. പിന്നീട് അബദ്ധത്തിൽ ഒരു കയ്യബദ്ധം പറ്റി ഒരാൾ കൊല്ലപ്പെട്ടതുകൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ട് മദിയനിൽ ചെന്ന് അവിടെ 10 വർഷം ആടുമേക്കുക എന്നത് മഹറായി സ്വീകരിച്ച് താമസിച്ച് അതൊക്കെ കഴിഞ്ഞപ്പോൾ നാട്ടിലേക്ക് തിരിച്ചു വരുന്ന മൂസ അലൈഹിസ്സലാം ആണ് തൂർ പർവ്വതത്തിൽ നിന്ന് ഒരു വെളിച്ചം കാണുകയും കുടുംബത്തോട് അവിടെ താഴെ നിൽക്കാൻ പറഞ്ഞ് അദ്ദേഹം മലയിലേക്ക് വെളിച്ചം സ്വീകരിക്കുവാനും തീക്കായാൻ തീക്കൊള്ളി വാങ്ങുവാനും ഒക്കെ വേണ്ടിയിട്ട് പോകുന്നത്. അവിടെ വെച്ചാണ് അദ്ദേഹത്തിന് നുബുവത്ത് നൽകുന്നത്. അതാണ് ഇവിടെ കുറഞ്ഞ വാക്കിൽ സൂചിപ്പിക്കുന്നത്, വനാദൈനാഹു മിൻ ജാനിബി തൂരിൽ ഐമൻ എന്ന് പറയുന്നത്. ഈ ഐമൻ വലതുവശത്തുള്ള, ഒരു മലക്കെന്ത് വലതുവശം ഇടതുവശവുമാണ്. പക്ഷേ വലതുവശത്തുള്ള എന്ന് പറയുന്നതിലെ ഒരു ക്ലൂ മദിയനിൽ നിന്ന് തിരിച്ചു വരുമ്പോഴാണ് ഈ വിളിച്ചത് എന്നാണ്. കാരണം മദിയനിൽ നിന്ന് ഈജിപ്തിലേക്ക് വരുമ്പോൾ ആ റൂട്ടിലൂടെ വരുന്ന മാപ്പ് നോക്കിയാൽ അറിയാം, സീനായി പർവ്വതം വലതുവശത്താണ് ഉണ്ടാവുക. സീനായി പർവ്വതം വലതുവശത്താണ് ഉണ്ടാകുക. അത് സൂചിപ്പിക്കാനായിരിക്കാം വലത് എന്ന് സൂചിപ്പിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുക. പുണ്യം വിചാരിച്ച് പറഞ്ഞതാണ് വലത്തിൻ്റെ എന്നൊക്കെ വ്യാഖ്യാനിച്ചവരുണ്ട്. അങ്ങനെ പിന്നെ പുണ്യം വലത് ഭാഗത്തുനിന്ന് വിളിച്ചാലാണ് പുണ്യം എന്ന് മനസ്സിലാക്കാൻ പ്രയാസമുള്ളൊരു കാര്യമാണ്. വഖറബ്നാഹു നജിയ, എന്നിട്ട് കുടുംബത്തെ കൂട്ടാതെ മുകളിൽ കയറി വന്ന് അദ്ദേഹത്തോട് അനഖ്തർത്തൊക്കെ ഫസ്തമിഅ ലിമാ യൂഹ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ നബിയായിട്ട് നിയോഗിച്ച സംഭവം സൂറത്തുൽ ഖസസിൽ അള്ളാഹു താല അതുപോലെ സൂറത്ത് ത്വാഹയിലൊക്കെ വിവരിച്ച് പറഞ്ഞ കാര്യമാണ് സൂചിപ്പിക്കുന്നത്. നജിയ എന്ന് പറഞ്ഞാൽ നജുവ ഗൂഢാലോചനക്ക് പറയും, അതുപോലെ രഹസ്യ സംഭാഷണത്തിനും പറയും, മുനാജാത്ത്.
അങ്ങനെ അദ്ദേഹവുമായി സംസാരിക്കുകയാണ് ഉണ്ടായത്. എന്തിനാണ് പറയുന്നത്? മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു തആല സംസാരിച്ചു, അതുപോലെ അള്ളാഹു വഹി ലഭിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അംഗീകരിക്കാത്ത ആളുകൾക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുകയാണ്, ഇത് തന്നെയാണ് മൂസാ നബിയുടെ കാര്യത്തിലും സംഭവിച്ചത് എന്ന്. വവഹബ്നാ ലഹു മിർ റഹ്മത്തിന, അദ്ദേഹത്തിന് നാം നമ്മുടെ റഹ്മത്തിൽ നിന്ന് നൽകിയെന്ന് പറഞ്ഞാൽ ഒരുപാട് നൽകി എന്നാണ്. അഖാഹു ഹാറൂന നബിയ ആ റഹ്മത്തിൽപ്പെട്ട ഒന്നാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരം. പിന്നെ ഹാറൂൻ അലൈഹി സ്വലാം സഹോദരനെ കൂടി നബിയായിട്ട് നിയോഗിച്ചു കൊടുക്കുകയാണ് അള്ളാഹു താല ചെയ്തത്. ജഅല്ലി വസീറ മിൻ അഹ്ലി ഹാറൂൻ അഖി, എൻ്റെ ആളുകളിൽ നിന്ന് എനിക്കൊരു സഹായിയെ തരണം, അതുപോലെ അദ്ദേഹം അത് എൻ്റെ സഹോദരൻ ഹാറൂനാകണം. ഹു അഫ്സഹു മിന്നി ലിസാന, അവൻ എന്നെക്കാൾ വാചാലമായിട്ട് സംസാരിക്കുന്നവനാണ് എന്നൊക്കെ ഖുർആൻ അവിടെ വിവരിക്കുന്നുണ്ട്. അങ്ങനെ കൂടുതൽ വാചാലതയുള്ള ആളാണ്, അതുകൊണ്ട് എനിക്ക് സഹായിയാകും എന്നൊക്കെയുള്ള നിലയിൽ അള്ളാഹു മൂസ അലൈഹി സ്വലാമിൻ്റെ അഭ്യർത്ഥന പരിഗണിച്ചതിനെക്കുറിച്ചാണ് ഇവിടെ ചുരുങ്ങിയ വാചകങ്ങളിൽ അഖാഹു ഹാറൂന നബിയ, അദ്ദേഹത്തിന് സഹോദരനായ ഹാറൂനിനെ നബിയാക്കി കൊടുത്തു. അത് ഒരു റഹ്മത്തിൽപ്പെട്ട കാര്യമായിരുന്നു എന്നതിനാണ് ഉദാഹരണമായിട്ടാണ് അതിവിടെ പറഞ്ഞത്. അങ്ങനെ അള്ളാഹു താല ഉദ്ദേശിച്ചാൽ പിന്നെ ഒരു നബിക്ക് സഹായിയായിട്ട് മറ്റൊരു നബിയെ, സൂറത്തു യാസീനിൽ ഫഅസ്സസ്നാ ബി സാലിസിൻ, മൂന്നാമതൊരാളെ സഹായിയായി കൊടുത്തു, രണ്ടാളെ നബിമാരായിട്ട് അയച്ചു, എന്നിട്ട് മൂന്നാമനെ കൊണ്ട് മൂന്നാമനെ സഹായിയായി കൊടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ രണ്ടും മൂന്നും നബിമാരൊക്കെ വേണമെങ്കിൽ അള്ളാഹു താല ഉദ്ദേശിച്ചാൽ ഒരേ സമൂഹത്തിൽ അല്ലെങ്കിൽ ഒരേ കാലത്ത് ഉണ്ടാകാവുന്നതേ ഉള്ളൂ. ഏതായാലും മൂസ അലൈഹി സ്വലാമിനെ കുറിച്ചുള്ള ഒരു എന്താ പറയുക നയം വ്യക്തമാക്കുന്ന തരത്തിലാണ് ഈ മൂന്ന് വാചകങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പരാമർശിക്കുന്നത്. കാരണം ചുരുക്കി പറഞ്ഞു പോകുന്നതാണ് ഈ സൂറത്തിൽ പൊതുവെയുള്ള പ്രവണത. ഇനി വരുന്നത് ഇസ്മായിൽ അലൈഹി സ്വലാമിനെ കുറിച്ച് ഇതുപോലൊരു പരാമർശമാണ്. അതുപോലെ ഇദ്രീസ് അലൈഹി സ്വലാമിനെ കുറിച്ചൊക്കെ ഉള്ളത് ഇൻഷാ അള്ളാഹ് അടുത്ത ദിവസം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ. റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ ബനദറ. അല്ലാഹുമ്മ ജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم. والحمد لله رب العالمين.